പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദിവ്യകാരുണ്യ ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ജൂബിലി വർഷത്തെ വലിയ നോമ്പിലേക്ക് കടക്കുന്നതിന് മുമ്പുള്ള ദിവസങ്ങളിലേക്ക് നാം കടക്കുകയാണ്. നാളെ സീറോ മലബാർ സഭയിൽ സകല മരിച്ചവരെയും അനുസ്മരിക്കുന്ന ഓർമ്മദിനമാണ്. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവരെല്ലാവരെയും സ്വർഗത്തിന് അവകാശികളാക്കി നമ്മളുടെ ഉത്തരവാദിത്തം നിർവഹിക്കേണ്ട ദിവസം. ജീവിതത്തിലെ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ ചെയ്ത നല്ലൊരു മാതൃക കാണിച്ച ഒരു അമ്മച്ചിയുടെ കാര്യം ഞാനൊന്ന് പങ്കുവയ്ക്കാം. ആ അമ്മച്ചി ഇടത്തരം കുടുംബത്തിലെ അംഗമായിരുന്നു. ആറ് മക്കളെ നന്നായിട്ട് വളർത്തി അവർ നല്ല അവസ്ഥയിലൊക്കെയായി. അമ്മച്ചിയുടെ പ്രായക്ക പ്രായമായപ്പോഴേ അമ്മച്ചി വീട്ടിലെ ആയിരുന്നപ്പോൾ ആകുന്ന സമയങ്ങളിലെല്ലാം ഈ ആറ് പേരും വന്ന് ഇടയ്ക്കൊക്കെ കാണും. കാണുമ്പോഴെല്ലാം കുറേ പണമൊക്കെ അമ്മച്ചി കൊടുക്കും. അമ്മച്ചിയാകട്ടെ ഈ പണം പാവങ്ങൾക്കും കൊടുക്കും. ആ കൂട്ടത്തിൽ തൻ്റെ മക്കളിൽ ദാരിദ്ര്യം കൂടുതലുള്ള അല്ലെങ്കിൽ അധികം സമ്പത്തില്ലാത്ത മകൾക്കും കൂടുതലൊക്കെ കൊടുക്കും. കൊടുക്കുമ്പോൾ ഒരു കാര്യം കൂട്ടിച്ചേർക്കും, നീ പണം എടുത്തുകൊള്ളുക, പക്ഷേ ഞാൻ മരിച്ചു കഴിയുമ്പോൾ എനിക്ക് വേണ്ടി, എൻ്റെ ആത്മശാന്തിക്ക് വേണ്ടി പരിശുദ്ധ കുർബാന അർപ്പിക്കുകയും പാവങ്ങൾക്ക് അന്ന് നീ കൊടുക്കുകയും ചെയ്യണം. ഈ കാര്യം പറഞ്ഞേൽപ്പിച്ചിട്ടാണ് ഈ അമ്മച്ചി ആ അമ്മച്ചിയുടെ കയ്യിലുണ്ടാകുന്ന പണമെല്ലാം മറ്റുള്ളവർക്ക് കൊടുക്കുക. അത് ഈ അമ്മച്ചി കൂടുതൽ അനുഗ്രഹമായി തീർന്നു. കാരണം അമ്മച്ചിയുടെ മരണശേഷം പലയിടങ്ങളിൽ പല ദേവാലയങ്ങളിൽ പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിനും അതുപോലെ തന്നെ ആ ഇടങ്ങളിലുള്ളവർ അർഹിക്കുന്ന പാവങ്ങളൊക്കെ സഹായം കൊടുക്കുന്നതിനുമൊക്കെ ഈ പൈസ മേടിച്ച വ്യക്തികൾ ചുമതലപ്പെടുകയായി. അവർക്കത് കടമയായി. അത് ഈ അമ്മച്ചിയുടെ ജീവിതത്തിൽ ആത്മശാന്തിക്കുള്ള ഒരു മാർഗമായി മാറി. അതുകൊണ്ട് മരണത്തൊക്കെ മരണത്തോട് ഒരുങ്ങുന്ന നമുക്കും മരിച്ചവരെക്കുറിച്ച് ഓർമ്മിക്കുന്ന നമുക്കും മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവർക്ക് വേണ്ടി തിരുക്കർമ്മം നടത്തുവാനും അവർക്ക് വേണ്ടി ബലിയർപ്പിക്കുവാനും അവരുടെ പാപകടങ്ങൾ ക്ഷമിക്കപ്പെടുവാൻ മറ്റുള്ളവരെ സഹായിക്കാനുമൊക്കെ ഇടയാകണം. ഒപ്പം നമ്മൾ വലിയ നോമ്പിലേക്ക്, പ്രത്യേകിച്ച് ജൂബിലി വർഷത്തിലെ വലിയ നോമ്പിലേക്ക് കടക്കുകയാണ്. നമുക്ക് എന്ത് മാറ്റം വരുത്തണമെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും. ഇപ്പൊ എനിക്ക് ഇറച്ചി ഇഷ്ടമില്ല എങ്കിൽ ഞാൻ ഇറച്ചി ഉപേക്ഷിക്കുന്നത് നോമ്പൊന്നുമല്ല. എനിക്ക് മദ്യപാനം മദ്യപിക്കണമെന്ന് ആഗ്രഹമില്ലെങ്കിൽ ഞാൻ മദ്യപാനം ഉപേക്ഷിക്കുന്നത് നോമ്പൊന്നുമല്ല. യഥാർത്ഥത്തിലുള്ള നോമ്പ് എന്ത് ആസക്തിയാണോ എന്താഗ്രഹമാണോ നമ്മളിപ്പോഴും നിലനിൽക്കുക, ആ ആസക്തിയും ആ ആഗ്രഹവും മാറ്റുകയായിരിക്കണം യഥാർത്ഥത്തിലുള്ള നോമ്പ്. ഇനിയും നമുക്കറിയാം, നമ്മുടെ ജീവിതം യഥാർത്ഥത്തിൽ വിലയിരുത്തുക കർത്താവ് മാത്രമാണ്. കർത്താവിന് മാത്രമേ നമ്മുടെ ജീവിതത്തിൻ്റെ നിജസ്ഥിതി യാഥാർത്ഥ്യം അറിയത്തുള്ളൂ. നമുക്ക് പോലും അറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് പലപ്പോഴെങ്കിലും ദൈവത്തോട് ചോദിക്കണം, ദൈവമേ നീ എന്നെക്കുറിച്ച് എന്ത് പറയുന്നു, എൻ്റെ ആത്മാവിൻ്റെ അവസ്ഥ എന്താണ്, ഞാൻ ഇപ്പോൾ മരിച്ചാൽ അങ്ങ് എന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകുമോ, അതോ എൻ്റെ പാപകടങ്ങൾ ഒത്തിരി മോചിക്കാനുണ്ടോ? ഇതൊക്കെ ഈശോയോട് ചോദിച്ചാൽ ഈശോ നമുക്ക് വെളിപ്പെടുത്തി തരും. അതാണ് നമ്മൾ ഈ നോമ്പുകാലത്ത് ചെയ്യാനുള്ളത്. കൂടുതൽ സമയം ഈശോയോട് കൂടെയായിരിക്കുക, ഈശോയെ കേൾക്കുക, ഈശോയെ സ്വന്തമാക്കുക. അങ്ങനെ ഒരു അനുഗ്രഹപ്രദമായ ഒരു ജൂബിലി വർഷത്തെ നോമ്പാചരണം, പ്രത്യേകിച്ച് വലിയ നോമ്പാചരണം നമുക്കെല്ലാവർക്കും ലഭിക്കുവാനിടയാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാമത്തെ മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് തിരുവചനങ്ങൾ. ഞാൻ അബ്രാഹത്തിന്റെ ദൈവവും ഇസ്ഹാക്കിന്റെ ദൈവവും യാക്കോബിന്റെ ദൈവവുമാണ് എന്ന് മരിച്ചവരുടെ പുനരുത്ഥാനത്തെപ്പറ്റി ദൈവം നിങ്ങളോട് അരുളി ചെയ്തിട്ട് നിങ്ങൾ വായിച്ചിട്ടില്ലേ? അവിടുന്ന് മരിച്ചവരുടെ അല്ല, ജീവിക്കുന്നവരുടെ ദൈവമാണ്. അപ്പോൾ എൻ്റെയും നിങ്ങളുടെയും ദൈവമാണ്, മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവമാണ്. ആ ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ച്, ആ ഉത്ഥാനത്തിൽ പ്രത്യാശ അർപ്പിച്ച് ഉത്ഥിതനിൽ ആശ്രയിച്ച് മുന്നേറുവാൻ ഈ വലിയ നോമ്പുകാലം, വരാൻ പോകുന്ന നോമ്പുകാലം നമ്മെ സഹായിക്കട്ടെ. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നമ്മെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
പരിശുദ്ധ പരമമാ DIVYAKARUNYAME, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ DIVYAKARUNYAME, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ DIVYAKARUNYAME, എന്നുമെന്നും അങ്ങേക്കാരാധന.